നമസ്കാരം. എൻ്റെ നാട്ടിലൊക്കെ സാധാരണയായി ഉണ്ടാക്കുന്ന രുചികരമായ വറുത്ത ചമ്മന്തിയുടെ വീഡിയോ ആണിന്ന്. ഈ ഒരു chammanthi ഉണ്ടെങ്കിൽ മറ്റൊരു കറിയുടെയും ആവശ്യമില്ല. ഏതിൻ്റെയും കൂടെയും കഴിക്കാൻ പറ്റിയ ചമ്മന്തിയാണിത്. ഈ chammanthi തയ്യാറാക്കാൻ വേണ്ടി ഇരുപത്തഞ്ച് ചെറിയ ഉള്ളിയാണ് എടുത്തത്. കൂടാതെ ഒരു വലിയ കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. കൂടാതെ ഇഞ്ചിയും ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. ഇത് നന്നായി തന്നെ മൊരിയിച്ചെടുക്കണം. ഇഞ്ചിയൊക്കെ നന്നായി തന്നെ മൊരിഞ്ഞാൽ ചമ്മന്തിക്ക് കൂടുതൽ രുചിയുണ്ടാവും. ഇപ്പോൾ ചെറിയുള്ളിയുടെയും ഇഞ്ചിയുടെയും കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് പത്ത് ചുവന്ന മുളക് ചേർത്ത് കൊടുക്കാം. ഇതും നമുക്ക് വറുത്തെടുക്കാം. ചുവന്ന മുളക് പൊട്ടുന്ന പാകം വരെ വറുക്കാം. തീ കുറച്ച് വെച്ച് വേണം ചെയ്തെടുക്കാൻ. ചെറിയുള്ളിയും ചുവന്ന മുളകും ഇഞ്ചിയും നന്നായി തന്നെ മൊരിഞ്ഞാലാണ് ഈ ചമ്മന്തിക്ക് കൂടുതൽ രുചി കിട്ടുന്നത്. ഇപ്പോൾ ചുവന്ന മുളക് നന്നായി റോസ്റ്റായിട്ടുണ്ട്. അടുത്തതായി നമുക്ക് അര കപ്പ് ചിരവിയ തേങ്ങ ചേർക്കാം. കൂടാതെ രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ നിറം ചെറുതായി മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇങ്ങനെ വറുത്തെടുത്താൽ chammanthi പെട്ടെന്ന് ചീത്തയാവില്ല. എല്ലാം നന്നായി മൊരിഞ്ഞ് പാകമായി വന്നിട്ടുണ്ട്. ഇത് തണുക്കാൻ വെക്കണം. ഇപ്പോൾ ചൂട് മാറിയിട്ടുണ്ട്. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ ഇത് പൊടിച്ചെടുക്കണം. കൂടുതൽ അരയേണ്ട ആവശ്യമില്ല. ഇങ്ങനെയാണ് പൊടിച്ചത്. നമ്മുടെ chammanthi ഇപ്പോൾ റെഡിയായിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി ഉരുട്ടിയെടുക്കാം. ഏതിൻ്റെ കൂടെയും തൊട്ടുകൂട്ടാൻ പറ്റിയ രുചികരമായ ചമ്മന്തിയാണിത്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം.